ഹായ് ഗായ്സ്, എല്ലാവർക്കും spices and Journey യിലൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു ബോട്ടിൽ വെള്ളമാണ്. ഈ ബോട്ടിൽ വെള്ളം നമ്മുടെ നാട്ടിൽ 1 ലിറ്ററിന് ബോട്ടിൽ വെള്ളത്തിന് നാട്ടിൽ 20 രൂപ വരും, നോർമൽ വാട്ടർ. ഈ വെള്ളം തന്നെ ഇപ്പോൾ ഗൾഫ് കൺട്രിയിലെത്തുമ്പോൾ ഇത് അര ലിറ്ററാണ്. അര ലിറ്ററിന് 22 രൂപ വരുന്നുണ്ട്. ഇതേ വെള്ളം നമ്മുടെ ഷോപ്പിംഗ് മാളിൽ അത് 30 രൂപ 40 രൂപ ബില്ലാവും. ഈ ബോട്ടിൽ വെള്ളം തന്നെ നമ്മളെ എയർപോർട്ടിലാണെങ്കിൽ 200 രൂപ 150 രൂപ ആ റേഞ്ചിൽ വെള്ളത്തിന് വില വരും. ഇനിയിപ്പോൾ അതൊരു 7 സ്റ്റാർ ഹോട്ടലിലാണെങ്കിൽ അതിലും കൂടുതൽ കാശ് വരും. സെയിം വെള്ളം ജസ്റ്റ് ബോട്ടിലൊന്ന് മാറിയിട്ടുണ്ടാവും, അത്രയും തന്നെ അതിലുണ്ടാവുള്ളൂ. സെയിം വാട്ടർ തന്നെ ആവും. സെയിം വെള്ളം തന്നെയാണ് ഈ പല സ്ഥലത്തെത്തുമ്പോൾ അതിന് വില കൂടുന്നത്. അപ്പോൾ നമ്മളെ വില നമ്മൾ ഉയർത്തുക എന്നുള്ളത് നമ്മുടെ ജീവിത രീതിയാണ്. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, നമുക്ക് വില കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ അവിടുന്ന് നമ്മൾ വില സ്കിപ്പ് ചെയ്യുക. നമുക്ക് എവിടെയാണ് നമ്മുടെ വില തരുന്നത് അവിടെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഈ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ വെള്ളം സെയിമാണ്. അത് ഓരോ സ്ഥലത്തെത്തുമ്പോഴാണ് അതിൻ്റെ വില കൂടുന്നത്, അതിൻ്റെ മാർക്കറ്റ് അടിസ്ഥാനത്തിൽ അതിന് വില കാണുന്നത്. അതുപോലെ നമ്മളെ ജീവിതത്തിൽ നമ്മളെ വില കുറച്ച് കാണുന്നവരുടെ ഇടയിൽ ഒന്ന് പെട്ടെന്ന് സ്കിപ്പായി പോവുക. നമ്മുടെ സ്കില്ലനുസരിച്ച്, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ എവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് വില കിട്ടുന്നത്, വില മതിക്കുന്നത്, അവിടെ നമ്മൾ സെറ്റിലാവുക. Have a nice day.